കയ്യിലൊക്കെ ബ്ലഡ് ആവും, ബ്ലഡി മെസ്സായിരിക്കും, അത് നിങ്ങൾ ഉറപ്പിച്ചോളൂ. ആ ഇത് അതിൻ്റെ ഉള്ളിൽ കയറിപ്പോയി, ഇനി എനിക്കത് കിട്ടില്ല. വാഷ്റൂമിൽ കയറിയിട്ട് ഒരു മുക്കാൽ മണിക്കൂർ കഴിഞ്ഞിട്ടാണ് ഞാൻ പുറത്തിറങ്ങിയത്. ഫസ്റ്റ് ടൈം യൂസ് ചെയ്യുന്നതിൻ്റെ. Hi guys, welcome back to my YouTube channel. So ഇന്നത്തെ വീഡിയോ വന്നിട്ട് എൻ്റെ ഫസ്റ്റ് menstrual cup experience ഞാൻ നിങ്ങളായിട്ട് ഷെയർ ചെയ്യാമെന്ന് വിചാരിച്ചു. എങ്ങനെയാണ് ഞാൻ മെൻസ്ട്രുവൽ കപ്പിലേക്ക് മാറിയത്, എൻ്റെ ഫസ്റ്റ് ഞാൻ യൂസ് ചെയ്തപ്പോൾ ഉണ്ടായിരുന്ന എൻ്റെ എക്സ്പീരിയൻസ് എങ്ങനെയായിരുന്നു, ആൻഡ് സോഫാർ എൻ്റെ എക്സ്പീരിയൻസ് എന്താണെന്നുള്ളതാണ് നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ പറയാനായിട്ട് പോകുന്നത്. ഞാൻ ഫസ്റ്റ് തന്നെ ഒരു ഡിസ്ക്ലൈമർ പറയാം. എല്ലാവരുടെ പോലെ തന്നെ first time menstrual cup use ചെയ്യാനായിട്ട് എനിക്ക് ഒരുപാട് പേടിയുണ്ടായിരുന്നു. ഞാൻ ഈ റീസെൻ്റ് ആയിട്ടാണ് മെൻസ്ട്രുവൽ കപ്പിലേക്ക് മാറിയത്. എനിക്കും ഒരുപാട് കാര്യങ്ങളിൽ കുറേ ഡൗട്ട്സും കുറേ പേടികളൊക്കെ ഉണ്ടായിരുന്നു. സോ ഞാൻ മാറാനായിട്ടുള്ള റീസൺ, ഞാൻ വർക്ക് ചെയ്തിട്ടുണ്ടായിരുന്നത് ഞാൻ കൊച്ചിയിലാണ്. അവിടെ നമ്മൾ നിൽക്കുന്ന അപ്പാർട്ട്മെന്റിലാണെന്നുണ്ടെങ്കിൽ നമുക്ക് നമ്മൾ വീട്ടിലെ പോലെയല്ലോ, നമുക്ക് വേസ്റ്റ് ഡിസ് ഡിസ്പോസ് ചെയ്യാനും ഒക്കെ ഭയങ്കര ബുദ്ധിമുട്ടാണ്. പാഡ് യൂസ് ചെയ്യുന്ന ടൈമിൽ എനിക്കത് വളരെ ബുദ്ധിമുട്ടായിരുന്നു. കാരണം നമുക്ക് വീട്ടിൽ ചെയ്യുന്ന പോലെ നമുക്കത് കത്തിച്ച് കളയാനോ അല്ലെങ്കിൽ അങ്ങനെയുള്ള കാര്യങ്ങളൊന്നും നമുക്ക് അവിടെ ചെയ്യാനായിട്ട് പറ്റില്ല. ഞാൻ എന്താ ചെയ്തിരുന്നതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അത്രയും ഇതായിട്ട് നമുക്ക് തോന്നും. കാരണം പീരിയഡ്സ് ആവുന്ന ടൈമിൽ പാഡ് നമ്മൾ കവറിലൊക്കെ റാപ്പ് ചെയ്ത് വെച്ച് വീക്കെൻഡിൽ വീട്ടിൽ വന്നിട്ടാണ് ഞാൻ കത്തിച്ച് കളഞ്ഞത്. അപ്പോഴാണ് എനിക്ക് ഓക്കെ, ഇപ്പോഴാണ് സമയം, ഇനിയെങ്കിലും നമുക്ക് menstrual cup ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം എന്നെനിക്ക് തോന്നിയത് കേട്ടോ. സോ അങ്ങനെ ഞാൻ അവിടെ തന്നെ കൊച്ചിയിലുള്ള ഒരു ലോക്കൽ സ്റ്റോറിൽ പോയിട്ടാണ് ഞാൻ menstrual cup വാങ്ങിയത് ആണ് കേട്ടോ. ആ menstrual cup ഇത് വന്നിട്ട് അഫേമിങ് ഫെമിനിറ്റി എന്ന് പറഞ്ഞിട്ടാണ്. നിങ്ങൾക്ക് എന്താ പറയുന്നത്, ഓൺലൈനിലൊക്കെ അവൈലബിൾ ആണ്, നിങ്ങൾക്ക് ഇഷ്ടമുള്ളത് വാങ്ങാം. എനിക്ക് തോന്നുന്നതിനൊരു എയ്റ്റ് ഹൺഡ്രഡ് സംതിങ് ആണ് വന്നിട്ടുണ്ടായിരുന്നത്. ഇതിൽ രണ്ട് കപ്പ് വരുന്നുണ്ട് കേട്ടോ. എൻ്റെ സൈസ് വരുന്നത് സ്മോൾ ആണ്. ക്യൂട്ടായിട്ടുള്ളൊരു കവറിലാണ് നമ്മുടെ menstrual cup വരുന്നത്. Then അത് വാഷ് ചെയ്യാനായിട്ട് ഒരു സൊല്യൂഷനും ഇതിൽ തന്നെ ഉണ്ടായിരിക്കും കേട്ടോ. സോ എൻ്റെ ഫസ്റ്റ് എക്സ്പീരിയൻസിനെ പറ്റിയിട്ട് പറയാനാണെന്നുണ്ടെങ്കിൽ, സത്യം പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഞാൻ വാഷ്റൂമിൽ കയറിയിട്ട് ഒരു മുക്കാൽ മണിക്കൂർ കഴിഞ്ഞിട്ടാണ് ഞാൻ പുറത്തിറങ്ങിയത്. അത്രയും ടൈം ഞാനത് ഇൻസേർട്ട് ചെയ്യാൻ നോക്കി, പക്ഷെ എനിക്ക് പറ്റുന്നില്ല. അങ്ങനെയായിരുന്നു കേട്ടോ. അപ്പം എനിക്ക് വിചാരിച്ചു ഇനി പറ്റില്ല എന്നൊക്കെ വിചാരിച്ചു. അങ്ങനെ ഞാൻ കുറേ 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 മെത്തേഡ്സ് വരുന്നുണ്ടല്ലോ ഇൻസേർട്ട് ചെയ്യുന്നതിൻ്റെ, അങ്ങനെ പലതും ട്രൈ ചെയ്തിട്ട് അവസാനം അത് ഇൻസേർട്ടായി പോയി. അപ്പം ഞാനാണെന്നുണ്ടെങ്കിൽ അഞ്ച് മിനിറ്റ് അഞ്ച് മിനിറ്റ് കഴിയുമ്പോൾ നമ്മുടെ ഫോണിൻ്റെ ക്യാമറ വെച്ചിട്ട് അവിടെ ചെക്ക് ചെയ്യും. അതായത് ഇതിനൊരു ടിപ്പ് ഉണ്ടാവുമല്ലോ, അടിഭാഗം ഇങ്ങനെ ഉണ്ടാകുമല്ലോ. സോ അതിങ്ങനെ പുറത്തേക്കായിട്ട് കാണുമായിരുന്നു. സോ ഞാനൊരു അഞ്ച് മിനിറ്റ് അഞ്ച് മിനിറ്റ് കഴിയുമ്പോൾ ഞാനത് ചെക്ക് ചെയ്യും, അത് അവിടെ തന്നെ ഇല്ലേ, അത് അവിടെ തന്നെ ഇല്ലേ എന്നുള്ളത്. പിന്നെ ഇത് വളരെ കംഫർട്ടബിൾ ആയപ്പോൾ ഞാൻ പിന്നെ അത് നോക്കാതെ ആയി. ഈ ഒരു ഭാഗമുണ്ടല്ലോ, അപ്പൊ ഇതിങ്ങനെ കുറച്ച് നമുക്കിങ്ങനെ കാണാൻ പറ്റുന്ന രീതിയിലാണ് നിന്നിരുന്നത്. അപ്പൊ ഞാനത് ഇടയ്ക്കിടയ്ക്ക് ചെക്ക് ചെയ്യാതെ അവിടെ തന്നെ ഇല്ലേ എന്നുള്ളത്. അങ്ങനെ ഞാൻ കുറച്ച് കഴിഞ്ഞാൽ ഇതിനെപ്പറ്റി മറന്നു. മറന്ന് ഞാൻ ഇതുപോലെ എന്തൊക്കെയോ റീൽസും കാര്യങ്ങളൊക്കെ കണ്ടുകൊണ്ടിരിക്കുമ്പോൾ പെട്ടെന്ന് എനിക്ക് ഓർമ്മ വന്നപ്പോൾ പിന്നെ നോക്കിയപ്പോൾ ഇങ്ങനെ ഒരു സംഭവത്തിന്റെ ഒരു അടയാളമേ അവിടെ ഇല്ല. അതായത് ഇങ്ങനെ ഒന്നും കാണുന്നില്ല, ഇതിന്റെ ഈ സ്റ്റെമ്മോ ഒന്നും കാണുന്നില്ല. അപ്പൊ എനിക്ക് പേടിയായി. അപ്പൊ ഞാൻ ചോദിച്ചു, ആ ഇത് അതിൻ്റെ ഉള്ളിൽ കയറിപ്പോയി, ഇനി എനിക്കത് കിട്ടില്ല. അതായത് എങ്ങനെ എനിക്കിത് പറയാന്നറിയില്ല. എനിക്ക് ഭയങ്കരമായിട്ട് എനിക്ക് ടെൻഷനായി. ഞാൻ എന്നിട്ട് വീണ്ടും വാഷ്റൂമിലൊക്കെ പോയി ഞാനത് എടുക്കാൻ പറ്റുമെന്ന് നോക്കി. പക്ഷെ ഇതിൻ്റെ ഒരു ഇതുപോലും കാണാനുണ്ടായിരുന്നില്ല, അതിനുള്ളിൽ ഒന്നുമില്ല. അപ്പൊ ഞാൻ വിചാരിച്ചു വേണ്ടാത്ത പണിക്കാണ് ഞാൻ പോയത്. എൻ്റെ മൈൻഡിൽ ഇങ്ങനെയൊക്കെയായിരുന്നു, ഇനി ഞാൻ ചിലപ്പോൾ എന്നെ കൊണ്ട് ഡോക്ടറുടെ അടുത്തേക്ക് പോകേണ്ടി വരും, അവിടെ പോയിട്ട് ഞാൻ എങ്ങനെ പറയും, അവരായിരിക്കും എടുക്കാന്നുള്ള അങ്ങനെയൊക്കെ ഞാൻ ചിന്തിച്ചു തുടങ്ങി. പിന്നെ ഒരു വിധം നമ്മൾ, അതായത് അതിൻ്റെ ഉള്ളിലേക്ക് നമ്മൾ വെജൈനയുടെ ഉള്ളിലേക്ക് ജസ്റ്റ് ഫിംഗർ ചെയ്തിട്ട് നോക്കുമ്പോൾ നമുക്ക് ഈ ഈ സ്റ്റെം ഉണ്ടല്ലോ, ഇത് ഇതിൻ്റെ ഒരു ഇതെനിക്ക് പിടിക്കാനായിട്ട് കിട്ടിയായിരുന്നു. അങ്ങനെ അത് പതുക്കെ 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 ഇതാക്കിയിട്ട് നമ്മളിതേ ഇവിടെ പിടിച്ചിട്ടാണ് അത് പുറത്തേക്ക് വലിച്ചെടുക്കുന്നത്. സോ പിന്നെ ഇത് യൂസ് ചെയ്തിട്ട് എൻ്റെ എല്ലാ മിക്ക ഫ്രണ്ട്സും ഇതാണ് യൂസ് ചെയ്യുന്നത്. സോ അവരോടൊക്കെ ഞാൻ ചോദിച്ചു, നിങ്ങൾക്ക് ഇങ്ങനെ തന്നെയാണോ? അപ്പോൾ അവർ പറയുന്നത് അങ്ങനെ തന്നെയാണ്, അതിൻ്റെ ഇതൊന്നും നമുക്ക് കാണാൻ പറ്റില്ല, പക്ഷെ നമുക്കത് ഉള്ളിൽ നിന്ന് നമുക്ക് ഇങ്ങനെ ഇങ്ങനെ പതുക്കെ പതുക്കെ വലിച്ചെടുക്കാൻ പറ്റുന്നുള്ളത്. അപ്പം നിങ്ങൾക്കറിയാലോ, ഫസ്റ്റ് ടൈം യൂസ് ചെയ്യുന്നതിൻ്റെ ഒരു ടെൻഷനും പേടിയും കുറേ ഡൗട്ട്സൊക്കെ എനിക്കുണ്ടായിരുന്നു. ആ ഫസ്റ്റ് ദിവസം അത് യൂസ് ചെയ്ത് അതിന് ശേഷം എനിക്കത് അത്രയ്ക്കും കംഫർട്ടബിൾ ആയിരുന്നു, അത്രയ്ക്കും കംഫർട്ടബിൾ ആയിരുന്നു. കാരണം ഇപ്പം നമുക്കറിയാലോ, ഇപ്പം നമ്മൾ ഓഫീസിലൊക്കെ പോയിട്ടിരിക്കുമ്പോൾ നമുക്ക് ഭയങ്കര ബുദ്ധിമുട്ടാണ്. അതായത് എനിക്കെന്ന് പറയുമ്പോൾ പീരിയഡ്സ് ആയിട്ടുണ്ടെങ്കിൽ, ലൈക്ക് ഞാനിപ്പോൾ പീരിയഡ്സ് ആവുമ്പോൾ ഒരു പെയിനും ഒന്നും അറിയാത്ത ഗേൾസിനെ ഞാൻ ഈ ഒരു ഇതിൽ മെൻഷൻ ചെയ്യാണ്. കാരണം അവർ അത്രയും ലക്കിയാണ്. എനിക്കൊന്നും അങ്ങനെയല്ല, എനിക്ക് വളരെ വൊമിറ്റ് ചെയ്യാനുള്ള ടെൻഡൻസി ഉണ്ടായിരിക്കും, എനിക്ക് ഫുള്ളായിട്ട് ബോഡി പെയിൻ ആയിരിക്കും, നല്ല രീതിയിൽ എനിക്ക് സ്റ്റൊമക്ക് ഏക്ക് ഉണ്ടായിരിക്കും, അങ്ങനെ ഒരുപാട് എനിക്ക് നല്ല ബുദ്ധിമുട്ടായിരിക്കും. പീരിയഡ്സ് ആവുന്ന ഒരു ടു ത്രീ ഡേയ്സ് മുൻപ് തൊട്ടേ ഉണ്ടായിരിക്കും. കാരണം ഇപ്പോൾ ഞാൻ പീരിയഡ്സ് ആണ്, സോ എൻ്റെ മുഖത്ത് നല്ല രീതിയിൽ പിമ്പിൾസ് വരും. അപ്പം എനിക്ക് നല്ല ബുദ്ധിമുട്ടുള്ള ആളാണ്. അതിലേറ്റവും പ്രശ്നമായിരുന്നു എനിക്ക് പാഡ് യൂസ് ചെയ്യാന്ന് പറയുമ്പോൾ. കാരണം നമ്മുടെ അവിടെ എപ്പോഴും ആ ഒരു വെറ്റായിട്ടുള്ള ഒരു ഫീലിങ്ങും പിന്നെ നമ്മൾ ഇരുന്ന് എഴുന്നേൽക്കുന്നതും ഒരുപാട് ടൈം ഓഫീസിൽ ഇങ്ങനെ ഇരിക്കുന്നതും പാഡ് ചേഞ്ച് ചെയ്യുന്നതൊക്കെ എനിക്കൊരു ട്രോമയാണ്. അപ്പോൾ അതിൽ നിന്നൊക്കെ മാറി ഒരു ടെൻഷനും ഇല്ലാതായി. കാരണം നമുക്കിത് എയ്റ്റ് അവേഴ്സ് വരെ നമുക്കിത് ഉള്ളിൽ തന്നെ വെക്കാം. അത് കഴിഞ്ഞിട്ട് നമുക്കിത് പുറത്തെടുത്തിട്ട് then wash ചെയ്ത് കളഞ്ഞിട്ട് റീയൂസ് ചെയ്യാം. എന്തായാലും ഒരു ഫോർ ടു ഫൈവ് മന്ത്സായി ഞാനിത് യൂസ് ചെയ്യാനായിട്ട് തുടങ്ങിയിട്ട്. ഞാൻ പറയാന്നുണ്ടെങ്കിൽ എൻ്റെ ലൈഫിൽ ഞാനെടുത്ത ഏറ്റവും നല്ല തീരുമാനമായിരുന്നു menstrual cup use ചെയ്യാനായിട്ട് തുടങ്ങിയത്. കാരണം സത്യം പറഞ്ഞിട്ടുണ്ടെങ്കിൽ കോസ്റ്റ് എഫിഷ്യൻ്റ് ആണ്. കാരണം ഇപ്പം ഇത്രയും രൂപയ്ക്ക് എനിക്കിത് രണ്ടെണ്ണം കിട്ടിയിട്ടുണ്ട്. ലൈക്ക് ഒരെണ്ണം ഞാൻ അമ്മയ്ക്ക് കൊടുത്തു. സോ ഇത് നമുക്ക് ശരിക്കും ഇതിൻ്റെ ഒരു ലൈഫ് സ്പാൻ എന്ന് പറയുമ്പോൾ നമുക്ക് ഏകദേശം എനിക്ക് തോന്നുന്നു eight years to ten years ഒക്കെ വരുന്നുണ്ട്. അതിന് വേണ്ടിയിട്ടൊരു four hundred or eight hundred rupees spend ചെയ്യാന്ന് പറയുമ്പോൾ എനിക്കത് വലിയതായിട്ട് തോന്നുന്നില്ല. കാരണം അതിനേക്കാളും കൂടുതൽ നമ്മൾ ഈ എന്താ പറയുന്നത് ഇപ്പോൾ പാഡുകളും ഈ സാനിറ്ററി പാഡ്സൊക്കെ വാങ്ങാനായിട്ട് നമ്മൾ ഒരുപാട് പൈസ സോറി ഒരുപാട് പൈസ നമ്മൾ ചിലവാക്കി കളയുന്നുണ്ട്. എന്താ പറയുന്നത്, നമുക്ക് ഇതിട്ടിട്ട് വേണമെങ്കിൽ സ്വിമ്മിംഗ് പൂളിലേക്ക് ചാടാം, മഴ നനയാം, അങ്ങനത്തെ ഒരു ടെൻഷനും നമുക്കില്ല. കാരണം നമുക്ക് പീരിയഡ്സ് ആയി, അതായത് ആ വേദനയും കാര്യങ്ങളൊക്കെ ഉണ്ടാവും, അതൊന്നും മാറ്റാൻ പറ്റില്ല. പക്ഷെ അതല്ലാതെ ആ ഒരു നിങ്ങൾക്കറിയാലോ ഒരു നനഞ്ഞ ഫീലോ അല്ലെങ്കിൽ അങ്ങനത്തെ ഒരു ഫീലും നിങ്ങൾക്ക് ഉണ്ടാവില്ല. നിങ്ങൾക്ക് ഓടിച്ചാടി നടക്കാം. പിന്നെ എനിക്ക് വർക്കായിട്ടുള്ളത് ഞാൻ കാണിച്ചു തരാം, ലൈക്ക് എങ്ങനെയാണ് ഇൻസേർട്ട് ചെയ്തിട്ടുള്ളതെന്നുള്ളത്. നിങ്ങൾക്ക് ഇങ്ങനെ ഇതിനെനിക്ക് തോന്നുന്നു സി ഫോൾഡ് എന്നോ സി ഫോൾഡ് എന്നാണ് പറയുക. അതായത് നേരെ ഇങ്ങനെ മടക്കിയിട്ട് നമുക്ക് ഇൻസേർട്ട് ചെയ്യാം. പിന്നെ ഇത് വൺ ടു ത്രീ ഇങ്ങനെ മൂന്നായിട്ട് മടക്കാം. കണ്ടോ, ഇങ്ങനെ മൂന്നായിട്ട് മടക്കിയിട്ട് നിങ്ങൾക്ക് ഇൻസേർട്ട് ചെയ്യാം. ഇതൊന്നും പക്ഷെ എനിക്ക് വർക്കായിട്ടുണ്ടായിരുന്നില്ല. ഞാൻ ചെയ്തത് നമ്മുടെ ഈ തമ്പ് വെച്ചിട്ട് ഇതിനിങ്ങനെ താഴോട്ടേക്ക് ആക്കും. ഞാൻ കാണിച്ചുതരാം. തമ്പല്ലെങ്കിൽ ഏത് ഫിംഗർ ആണെങ്കിലും മതി. ഇതിനെ ഇങ്ങനെ താഴോട്ടേക്ക് ആക്കിയിട്ട് ദേ ഇതിങ്ങനെയാകും, കണ്ടോ? അപ്പോൾ ഇതിങ്ങനെ ഇൻസേർട്ട് ചെയ്യാണ് ചെയ്തിരുന്നത്. അപ്പം ഇതായിരിക്കും കുറച്ചുകൂടി, കണ്ടോ ഇവിടുത്തെ ഒരു വിട്ത് കുറവാണ്. സോ ഇതായിരിക്കും ഇൻസേർട്ട് ചെയ്യാൻ എനിക്ക് എളുപ്പമുണ്ടായിരുന്നത് കേട്ടോ. അപ്പം നിങ്ങൾക്ക് ഇത് സ്ക്വാട്ടിങ് പൊസിഷനിൽ ഇരുന്നിട്ടോ അല്ലെങ്കിൽ ജസ്റ്റ് ഒരു കാല് നിങ്ങൾക്ക് പൊന്തിച്ച് വെച്ചിട്ടോ, ഞാൻ അതൊക്കെ ഇവിടെ നിന്ന് കാണിക്കുകയാണ്. ഓക്കെ, ഒരു കാല് പൊന്തിച്ച് വെച്ചിട്ടോ അല്ലെങ്കിൽ നമ്മുടെ യൂറോപ്യൻ ക്ലോസറ്റിൽ ഇരിക്കുന്ന ആ ഒരു പൊസിഷനിൽ ഇരുന്നിട്ടാണെന്നുണ്ടെങ്കിലും നിങ്ങൾക്കിത് യൂസ് ചെയ്യാം. പിന്നെ ഇതിൻ്റെ ഏറ്റവും വലിയൊരു ഇത് ഞാൻ മനസ്സിലാക്കിയത്, ഒരു ഡേ നമുക്ക് എത്ര ഫ്ലോ ഉണ്ടെന്നുള്ളത് കറക്റ്റായിട്ട് നമുക്ക് മനസ്സിലാവാൻ പറ്റും. മനസ്സിലായത് എത്രയ്ക്ക് നമ്മൾ വൺ ഡേ നമ്മൾ ബ്ലീഡ് ചെയ്യുന്നുണ്ടെന്നുള്ളത് കറക്റ്റായിട്ട് നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. കാരണം ഇത് മൊത്തം അതിലേക്ക് കളക്ട് ചെയ്തിരിക്കുകയാണല്ലോ. Then ഒരു കാര്യം നിങ്ങളെപ്പോഴും മനസ്സിലാക്കേണ്ടത്, ഇതിപ്പോൾ ഇൻസേർട്ട് ചെയ്തിട്ട് ഇപ്പോൾ പുറത്തേക്ക് എടുക്കുമ്പോൾ എന്തായാലും മെസ്സായിരിക്കും. അത് നിങ്ങൾ ഒരു ബ്ലഡി മെസ്സായിരിക്കും, അത് നിങ്ങൾ ഉറപ്പിച്ചോളൂ. മനസ്സിലായി? എന്തായാലും നമ്മുടെ ഫ്രാങ്കായി പറയുകയാണെങ്കിൽ നമ്മുടെ കയ്യിലൊക്കെ ബ്ലഡ് ആവും, അത് അങ്ങനെയാണ്. പക്ഷെ നിങ്ങളൊരു ഒന്ന് രണ്ട് വട്ടം യൂസ് ചെയ്ത് കഴിയുമ്പോൾ നിങ്ങൾ ഇതിൽ പ്രോ ആവും. ഇപ്പം ഞാനൊക്കെ പ്രോ ആണ്, ലൈക്ക് അതുപോലെ നിങ്ങൾ പ്രോ ആവും ഇത് ഇൻസേർട്ട് ചെയ്യാനും എടുക്കാനൊക്കെ. ഓക്കെ, സോ ഇത്രയേ ഉള്ളൂ. ഇതായിരുന്നു എൻ്റെ ഒരു ചെറിയ എക്സ്പീരിയൻസ് മെൻസ്ട്രൽ കപ്പിനെ പറ്റി പറയാനെന്നുണ്ടെങ്കിൽ. സോ ഞാനിത് ചെയ്യാനായിട്ട് കാരണം ഇപ്പോഴും അത് ഞാൻ പറയുന്നത് ഇപ്പോൾ പാഡ് ഇപ്പോഴും കംഫർട്ടബിളായിട്ട് യൂസ് ചെയ്യുന്നവരുണ്ട് കേട്ടോ. നിങ്ങൾക്ക് അതാണ് കംഫർട്ടബിൾ എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് അത് തന്നെ കണ്ടിന്യൂ ചെയ്യാം. പക്ഷെ നിങ്ങൾക്ക് ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കാം എന്നാണ് ഞാൻ പറയുന്നത് കേട്ടോ. ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കാം. ട്രൈ ചെയ്യാത്തവരാണെന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ ഇതുപോലെ ഒരുപാട് ഡൗട്ട്സും ഒരുപാട് ടെൻഷനൊക്കെ ഉള്ള ആൾക്കാരായിരിക്കും, ലൈക്ക് എന്നെ പോലെ തന്നെ.
ഞാൻ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ കുറേ ആക്ഷൻ കാണിക്കുന്നതുകൊണ്ടാണ് കേട്ടോ ഇത് ഇളകിക്കൊണ്ടിരിക്കുന്നത്. സോ അത്രയ്ക്കേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. നിങ്ങൾക്ക് ഈ വീഡിയോ ജസ്റ്റ് എനിക്കൊന്ന് ഷെയർ ചെയ്യണമെന്ന് തോന്നി. ഓക്കെ, നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ എന്തായാലും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഞാൻ നോക്കിയപ്പോൾ നമ്മുടെ വീഡിയോസ് കാണുന്നത് ഒരുപാട് പേര് നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത ആൾക്കാരാണ് കേട്ടോ. അപ്പോൾ നിങ്ങളൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, എന്നാലാണ് എനിക്കും ഒരു മോട്ടിവേഷൻ ഉണ്ടാവുള്ളൂ. അടുത്ത വീഡിയോയിൽ കാണുന്നത് വരെ ബായ്.